الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا ألقوا منها مكانا ضيقا مقرنين دعوا هنالك ثبورا لا تدعوا اليوم ثبورا واحدا وادعوا ثبورا كثيرا.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട്
യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ സൃഷ്ടിച്ചതും നമ്മെ ശരിപ്പെടുത്തിയതും നമുക്ക് ജീവിതം നിശ്ചയിച്ചു തന്നതുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടി എന്ന നിലക്ക് മനുഷ്യൻ്റെ പ്രകൃതം എങ്ങനെയായിരിക്കും എന്നത് ഏറ്റവും നന്നായി അറിയുന്നതും അള്ളാഹുവിന് തന്നെയാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹിയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയും നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയും ചെയ്ത വിഷയമാണ് കുല്ലു ബനി ആദമ ഖത്താഉൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. ആദം സന്തതികളിൽ എല്ലാ മനുഷ്യരും ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുന്നവരാണ്. പോരായ്മകളും അബദ്ധങ്ങളും ഒരു വേള അധർമ്മങ്ങളുമൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോകും. എന്നാൽ ആ സംഭവിച്ചിടത്തു തന്നെ നിൽക്കുകയല്ല. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, തെറ്റു സംഭവിച്ചവരിൽ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങുന്നവരാണ് ഏറ്റവും നല്ലവർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ സംഭവിച്ചു പോയ അബദ്ധങ്ങളെ, അരുതായ്മകളെ, തെറ്റുകളെ നമ്മൾ ഏറ്റുപറയണം. എന്നാൽ മനുഷ്യരിൽ തൻ്റെ അടുത്ത് സംഭവിച്ച തെറ്റുകളെ നാല് രൂപത്തിൽ എടുത്തു പറയുന്ന ആളുകളുണ്ട്. നാല് രൂപത്തിൽ തെറ്റുകളെ ഏറ്റുപറയുന്ന ആളുകളുണ്ട്. അതിലൊന്നാമത്തത്, ശരിയായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൻ്റെ തെറ്റുകൾ ഏറ്റുപറയുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹീഹുൽ ബുഖാരിയിലെ വളരെ സുദീർഘമായ ഒരു ഹദീസിൽ അതിൻ്റെ ഇടയിൽ പ്രവാചകൻ പറഞ്ഞൊരു സംഭവമാണ്, ഫഇന്നൽ അബ്ദ ഇദാ ഇഅ്തറഫ ബിദംബിഹി സുമ്മ താബ. ഒരു അടിമ തന്നിൽ തെറ്റു സംഭവിക്കുകയും ആ തെറ്റ് ബോധ്യപ്പെടുകയും ചെയ്താൽ ആ തെറ്റിനെ അള്ളാഹുവിനോട് ഏറ്റുപറയുകയാണെങ്കിൽ താബല്ലാഹു അലൈഹി, അവൻ്റെ ആ പശ്ചാത്താപത്തെ, ആ തൗബയെ, ആ ഏറ്റുപറച്ചിലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ നബിമാരുടെ ചരിത്രം പരിശോധിക്കുന്നിടത്തൊക്കെ തങ്ങളടുത്ത് വന്നുപോയ ചെറിയ ചില വീഴ്ചകളെ അവർ അള്ളാഹുവിനോട് ആ സമയത്തു തന്നെ ഏറ്റുപറഞ്ഞത് ചരിത്രത്തിൽ നമുക്ക് കാണാം. വിശുദ്ധ ഖുർആൻ വളരെ ഭംഗിയായി ആ ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിൽ കഴിയുന്ന സമയത്ത് അള്ളാഹു അടുക്കരുത് എന്ന പറഞ്ഞ ആ മരത്തിലേക്ക് അടുത്തുപോയ സന്ദർഭത്തിൽ അത് തെറ്റാണെന്ന് മനസ്സിലായപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ആ വാക്ക് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചല്ലോ. ഖാലാ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, ആദം നബിയും ഹവ്വാ ബീവിയും പറഞ്ഞു, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അള്ളാഹുവെ തെറ്റ് ചെയ്തു പോയിരിക്കുന്നു. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നീ ഞങ്ങളോട് പൊറുക്കുകയും ഞങ്ങൾക്ക് കരുണ ചെയ്യുകയും ചെയ്തില്ല എങ്കിൽ അള്ളാഹുവെ ഞങ്ങൾ നഷ്ടക്കാരായി മാറും. അവിടെ ചെയ്തു പോയ തെറ്റ്, തന്നിൽ വന്ന ഒരബദ്ധത്തെ ആദം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ മുന്നിൽ ഏറ്റുപറയുകയാണ് ചെയ്തത്. ഇനി നോക്കൂ നിങ്ങൾ, തൻ്റെ കുടുംബത്തെ കപ്പലിൽ കയറ്റാൻ പറഞ്ഞ സന്ദർഭത്തിൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മകന്റെ കാര്യം അള്ളാഹിനോട് ചോദിച്ചല്ലോ. ആ സമയത്ത് അള്ളാഹു അതിനെ തിരുത്തി, താങ്കളുടെ മകൻ താങ്കളുടെ കുടുംബമല്ല, ഇവിടെ ആദർശ കുടുംബമാണ് വലുത് എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് പറഞ്ഞു, ഖാല റബ്ബി ഇന്നി അഊദു ബിക അൻ അസ്അലുക മാ ലൈസ ലി ബിഹി ഇൽമുൻ വഇല്ലം തഗ്ഫിർ ലി വതർഹംനി അകും മിനൽ ഖാസിരീൻ. പടച്ചോനെ, എനിക്ക് അറിവില്ലാത്ത കാര്യം നിന്നോട് ഞാൻ ചോദിച്ചു പോയതിൽ അള്ളാഹുവേ നീ എനിക്ക് പശ്ചാത്താപം തരണം, നീ എന്നോട് പൊറുക്കണം. അങ്ങനെ നീ എനിക്ക് പൊറുത്തു തന്നില്ല എങ്കിൽ പടച്ചവനെ ഞാൻ നഷ്ടക്കാരനായി മാറുമെന്ന് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ പ്രബോധകനായി നിശ്ചയിച്ച ജനതയിൽ നിന്ന് പ്രയാസങ്ങൾ സഹിക്കവയ്യാതെ അള്ളാന്റെ അനുവാദം കിട്ടുന്നതിന് മുൻപ് യാത്ര പോയത്, പിന്നീട് അദ്ദേഹം കടലിൽ എറിയപ്പെട്ടതും മത്സ്യം വിഴുങ്ങിയതുമൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ സമയത്ത് അദ്ദേഹവും പറഞ്ഞത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക് ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക. പടച്ചോനെ, നീയല്ലാതെ ആരാധനക്ക് അർഹതയുള്ള ഒരാളുമില്ല, അതുകൊണ്ട് ഞാൻ തെറ്റു ചെയ്തവനായിരിക്കുന്നു റബ്ബെ, പുറത്തു തരണേ എന്ന് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കാം. അപ്പൊ സഹോദരങ്ങളെ, ഈ പറഞ്ഞത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. തെറ്റുകൾ സംഭവിച്ചാൽ അത് അള്ളാഹുവോട് ഏറ്റുപറഞ്ഞ് വേഗത്തിൽ പശ്ചാത്തപിക്കുക. എന്നാൽ മറ്റൊരു രീതിയുണ്ട്, അത് ഷിർക്കാകുന്ന രീതിയാണ്. കാരണം അള്ളാഹിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് എന്താ? ഗാഫിരിദ്ദംബി വഖാബിലിത്തൗബ്. അത് അള്ളാന്റെ പ്രത്യേകതയാണ്. ഗാഫിറുദ്ദംബ് അള്ളയാണ്, പാപം പൊറുക്കുന്നവൻ അള്ളയാണ്. വഖാബിലിത്തൗബ്, ഖാബിലുത്തൗബ് അള്ളയാണ്, പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ അള്ളയാണ്. എന്നാൽ ആ അള്ളാനെ വിട്ട് അള്ളാന്റെ പടപ്പുകളോട് തന്നിൽ സംഭവിച്ചു പോയ തെറ്റുകൾ ഏറ്റുപറയുന്ന മനുഷ്യരുണ്ട്. അപ്പൊ നമുക്കറിയാം, പലപ്പോഴും മാലകളിലൊക്കെ പാടിപ്പോകാറുണ്ടല്ലോ നമ്മുടെ ആളുകൾ, ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലേക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. പ്രവാചകരെ, കുറ്റങ്ങളുടെ വാഹനം കയറിയ ആളാണ് ഞാൻ, എണ്ണമില്ലാത്ത തെറ്റുകളും അബദ്ധങ്ങളും ചെയ്തു കൂട്ടിയവനാണ് ഞാൻ. ലേക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. അള്ളാന്റെ റസൂലെ, താങ്കളോട് ഞാൻ എൻ്റെ അന്യായം ബോധിപ്പിക്കണം, എൻ്റെ അടുത്ത് വന്ന തെറ്റുകളൊക്കെ റസൂലെ അങ്ങയോട് ഞാൻ പറയാൻ. ഇത് ശിർക്കാണ്, ഇത് നരകത്തിലേക്ക് നമ്മെ എത്തിച്ചു കളയുന്ന ഏറ്റുപറയലാണ്. മൂന്നാമത്തെ ഒരു രീതി, തൻ്റെ അടുത്ത് സംഭവിച്ചു പോയ തെറ്റുകളെ മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞ് പരസ്യപ്പെടുത്തുക. അത് അവർ പാപം പുറത്തു തരാനൊന്നും വേണ്ടിയല്ല, പക്ഷെ എന്നാലും എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ തെറ്റ് സംഭവിച്ചു എന്ന് മറ്റുള്ളവരോട് പരസ്യപ്പെടുത്തുക. ചിലരെങ്കിലും അതൊരു അഭിമാനമായി പറയും, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു. പ്രത്യേകിച്ചും ഇന്നത്തെ യുവാക്കളിൽ, കൗമാരക്കാരിൽ കാണുന്നൊരു കാര്യമാണ്, വളരെ ഹീറോയിസത്തിന്റെ ഭാഗമായി ചെയ്ത തെറ്റുകൾ പരസ്യപ്പെടുത്തുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലു ഉമ്മത്തി മുആഫൻ ഇല്ലൽ മുജാഹിരീൻ. എല്ലാ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും, മുജാഹിരീങ്ങൾക്കൊഴികെ. എന്താണ് മുജാഹിർ എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വ ഇന്ന മിനൽ മജാനതി അൻ യഅമല അർ-റജുലു ബില്ലൈലി അമലൻ സുമ്മ യുസ്ബിഹു വഖദ് സതറഹു അല്ലാഹു. ഒരാൾ രാത്രി ഒരു തെറ്റ് ചെയ്തു, പക്ഷെ നേരം വെളുത്തപ്പോൾ മറ്റാരും അറിയാതെ അള്ളാഹു അതിനെ മറച്ചു വെച്ചു. പക്ഷേ ഫയഖൂലു യാ ഫുലാൻ അമിൽതുൽ ബാരിഹത കദാ വകദാ, ഈ തെറ്റ് ചെയ്ത ആളെന്നെ പറയാ, ദാ ഞാൻ ഇന്നലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്തുട്ടോ എന്ന് പറഞ്ഞ് തൻ്റെ അടുത്ത് സംഭവിച്ച തെറ്റുകളെ പരസ്യപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വഖദ് ബാത യസ്തുറുഹു റബ്ബുഹു വയുസ്ബിഹു യുക്ഷിഫു സിത്രല്ലാഹി അൻ, അള്ള മറച്ചു വെച്ചതിനെ അയാൾ പരസ്യപ്പെടുത്തുക, മറ്റുള്ളവരോട് ഇങ്ങനെ പറയാം അഭിമാനത്തിൽ. ചിലപ്പോ സംഭവിച്ചു പോയൊരു അബദ്ധം ഒരാളോട് പറയായിരിക്കും, എടാ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ. ചിലത് അഭിമാനം കൊള്ളാൻ പറയും, ചിലത് ഞാനൊരു വലിയ സംഭവമാണ് എന്ന് തോന്നിക്കാൻ പറയും. അത്തരം ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അവരുടെ ആ പാപങ്ങളെ, കുറ്റങ്ങളെ പുറത്തു തരില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്താൻ. അതുകൊണ്ട് ആ ഏറ്റുപറച്ചിലും ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. നാലാമത്തത് സമയം കഴിഞ്ഞിട്ട് ചെയ്യുന്ന ഏറ്റുപറച്ചിലാണ്, തൗബയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ, തൊണ്ടയിൽ നിന്ന് ഗർഗറ എന്ന ശബ്ദമുണ്ടാകുന്നത് വരെ, അഥവാ മരണം തൊണ്ടക്കുഴിയിൽ എത്തുന്നത് വരെയാണ് മനുഷ്യന്റെ പശ്ചാത്താപത്തെ അള്ളാഹ് സ്വീകരിക്കുക. എന്നാൽ ചില ആളുകൾ മരണം ബോധ്യപ്പെടുമ്പോൾ പശ്ചാത്തപിക്കുന്നവർ, അതും കഴിഞ്ഞ് പരലോകത്തെത്തിയിട്ട് കുറ്റങ്ങൾ ഏറ്റുപറയുന്നവർ. അള്ളാഹു പറഞ്ഞു സൂറത്തുൽ ഫുർഖാനിൽ, വൈദാ ഉൽഖൂ മിൻഹാ മകാനൻ ളയ്യിഖൻ മുഖർറനീന ദഅൂ ഹുനാലിക സുബൂറാ. ചങ്ങലകളിൽ ബന്ധിപ്പിച്ച നിലയിൽ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നരകത്തിലേക്ക് അവരെറിയപ്പെടുമ്പോൾ അവർ പറയും, ഞങ്ങളുടെ നാശമേ, ഇപ്പോഴാണല്ലോ ഇതൊക്കെ ബോധ്യപ്പെട്ടത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. അവിടെ അള്ളാന്റെ മറുപടി എന്താ? ലാ തദ്ഉൽ യൗമ സുബൂറൻ വാഹിദാ വദഉ സുബൂറൻ കസീറാ. നിങ്ങൾ ഒരു നാശത്തെക്കുറിച്ച് പറഞ്ഞാൽ പോരാ, ധാരാളം നാശം നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞേക്കുക എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ നാല് രീതികൾ പൊതുവെ തെറ്റു ചെയ്ത മനുഷ്യർ ഉപയോഗിക്കുന്ന രീതികളാണ്. ഇതിലൊരു വിശ്വാസി എന്ന നിലക്ക് ഒന്നാമത് പറഞ്ഞ ആ ശരിയായ രൂപമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. ഒരു തെറ്റ് ബോധ്യപ്പെട്ടാൽ, അത് തെറ്റാണെന്നറിഞ്ഞാൽ വീണ്ടും വീണ്ടും അതിൽ തന്നെ കടിച്ചു തൂങ്ങി ഹീറോയിസം കാണിക്കുകയല്ല. പടച്ചോനെ, ഇതൊക്കെ തെളിയുന്ന, ഇതൊക്കെ പകല് പോലെ വെളിച്ചത്ത് വരുന്ന, എല്ലാവരും കാണുന്ന, എല്ലാവരും അറിയുന്ന ഇതിൻ്റെ പേരിൽ ഞാൻ വിചാരണയ്ക്ക് വിധേയമാകുന്ന ഒരു സമയം വരാനുണ്ടല്ലോ എന്ന ബോധ്യത്തോടുകൂടി സഹോദരങ്ങളെ തിരിച്ചറിഞ്ഞ് ഇപ്പോൾ തന്നെ നമ്മുടെ തെറ്റുകളെ അള്ളാഹുവോട് നമ്മൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കുക. പ്രത്യേകിച്ചും റമദാൻ നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. റമദാൻ ആകട്ടെ, എന്നിട്ട് വേണം കുറച്ചെൻ്റെ തെറ്റുകൾ ഏറ്റുപറയാനെന്നല്ല, ശുദ്ധ മനസ്സുമായി വിശുദ്ധ ജീവിതവുമായി റമദാനിന് നേരത്തെ നമ്മൾ ഒരുങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കാൻ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, റസൂലെ, എനിക്ക് നിങ്ങളൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരണം. ആ പ്രാർത്ഥന എനിക്ക് എൻ്റെ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നതാകണം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുലുമൻ കസീറ. അല്ലാഹുവേ, ഞാൻ എന്നോട് ധാരാളം തെറ്റ് ചെയ്തിരിക്കുന്നു. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. റസൂലെ, നീയല്ലാതെ ആരും പാപം പൊറുക്കുകയില്ല. ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി. റസൂലെ, നിന്റെ അടുത്തു നിന്നുള്ള പാപമോചനവും കാരുണ്യവും നീ എനിക്ക് നൽകി എൻ്റെ പാപം നീ പുറത്തു തരണമേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. നീ ഏറെ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. നമസ്കാരത്തിൻ്റെ അവസാനത്തെ അത്തഹിയാത്തിൽ അതിൻ്റെ അവസാന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുലുമൻ കസീറ ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഇത്തരം പ്രാർത്ഥനകളൊക്കെ പഠിച്ച് മനപ്പാഠമാക്കി അതാത് സന്ദർഭങ്ങളിൽ പ്രാർത്ഥിച്ച് നമ്മുടെ തെറ്റുകൾ റബ്ബിനോട് ഏറ്റുപറയുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ സുപ്രധാനമായ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുണ്ട് സഹോദരങ്ങളെ. സുപ്രധാനമെന്ന് പറയുമ്പോൾ അത് അതേ അർത്ഥത്തിൽ തന്നെ നിങ്ങൾ എടുക്കണം. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലുള്ള 4 സഹോദരങ്ങൾ നമ്മുടെ സഹപ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. തെക്കൻ kerala ത്തിലെ തന്നെ നമ്മുടെ ദഅവയുടെ ഒരു വലിയ കേന്ദ്രമായി മാറുന്ന ധാരാളം സംവിധാനങ്ങളുള്ള നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ ഏകദേശം 18 കിലോമീറ്റർ അടുത്തുള്ള ഒരു സ്ഥലത്ത് വളരെ വിശാലമായ ഒരു dawah സെൻറ്റർ, നമസ്കാരത്തിന് 2 നിലയിൽ സൗകര്യമുള്ള, അതുപോലെ തന്നെ പ്രത്യേകമായ ക്ലാസ്സുകളും കാര്യങ്ങളുമൊക്കെ ഓരോ വിഭാഗം ആളുകൾക്കും പ്രത്യേകം സംഘടിപ്പിക്കാൻ സാധിക്കുന്ന മദ്രസ സംവിധാനമുള്ള, അതുപോലെ തന്നെ വ്യത്യസ്ത ആവശ്യങ്ങളിൽ അതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ പ്രതിസന്ധി സന്ദർഭങ്ങളിൽ കയറി താമസിക്കാൻ പറ്റുന്ന ഗസ്റ്റ് റൂം അടക്കമുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം നിലക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമോ ആ നിലക്കൊക്കെ സംവിധാനങ്ങളുള്ള സക്കാത്ത് സെല്ലടക്കമുള്ള കാര്യങ്ങളുള്ള ഒരു വലിയ dawah കേന്ദ്രമാണ്. അപ്പം അതിന് ഒരു വലിയ സംഖ്യ അവർക്ക് ആവശ്യമാണ്. 1-2 മാസങ്ങൾക്കുള്ളിൽ അതിൻ്റെ സംഖ്യ കൊടുത്ത് തീർത്തില്ലെങ്കിൽ അത് രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ നമുക്ക് വലിയ പ്രയാസമുണ്ടാകും. അതുകൊണ്ട് എല്ലാവരും നമ്മളൊന്ന് ചിന്തിക്കുക, എറണാകുളം പെരുമ്പാവൂരിൽ നിന്ന്
നാല് മനുഷ്യർ ഇങ്ങോട്ട് വണ്ടി കയറി വന്നിട്ട് അവരെ നിരാശരാക്കി തിരിച്ചയക്കേണ്ട ഒരവസ്ഥ അൽഹംദുലില്ലാ നമ്മളുടെ ചരിത്രത്തിൽ ഇന്ന് വരെയും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്നും ആ ഒരു വലിയ ദൗത്യം നമ്മളെല്ലാവരും ഏറ്റെടുക്കണം. ബക്കറ്റ് പിരിവുണ്ട്, അതോടൊപ്പം ഇന്ന് കൊടുക്കാവുന്നൊരു സംഖ്യ, അയച്ചു കൊടുക്കാവുന്നൊരു സംഖ്യ, ഘട്ടങ്ങളായി ഇൻഷാ അല്ലാഹ് നമുക്ക് കൊടുത്ത് തീർക്കാവുന്നൊരു സംഖ്യ, ആ നിലക്കൊക്കെ നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ സഹായിക്കണം. നമുക്കൊക്കെ നമ്മുടെ ഖബറിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു വലിയ വിഭവമായി ഇതൊക്കെയാണ് ഉണ്ടാവുക എന്ന തിരിച്ചറിവുണ്ടാകണം. ആ നിലക്ക് നമ്മളെല്ലാവരും അതിനോട് പൂർണ്ണമായി സഹകരിക്കണം. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികളുടെ ക്യാമ്പസ് കോൺഫറൻസ് നാളെയാണ് കണ്ണൂരിൽ വെച്ച് നടക്കുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് പുറത്ത് ലഭ്യമാണ്. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വല്ലാതെ സങ്കടപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ ലഹരി ഉപയോഗിച്ചതിൻ്റെ പേരിൽ ചോദ്യം ചെയ്ത മകനും സംഘവും കൂടി ആ പിതാവിനെ അടിച്ച് പരിക്കേൽപ്പിച്ച് അവർ തന്നെ അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടാകും. അത്ര വലിയ അധർമ്മങ്ങളിലേക്ക് പലരും നമ്മുടെ കുട്ടികളെ ബോധപൂർവം കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഈ ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നന്മകൾക്കും അള്ളാഹു നമ്മെ തുണക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ പടച്ചറബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്കെല്ലാം അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആശുപത്രികളിലും വീടുകളിലും രോഗശയ്യയിൽ കിടക്കുന്ന നമ്മുടെ പണ്ഡിതന്മാർ, നേതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, കുടുംബാംഗങ്ങൾ ആരോഗ്യത്തോടുകൂടി നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവർക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തേകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീൻ ജനത വീണ്ടും ചില പ്രയാസങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. അവരടക്കം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.